നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിലെ ഇന്നത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിലാണെങ്കിൽ ഒനീൽ, അഭിലാഷ്, ആര്യൻ എന്നിവർക്ക് വീണ്ടും മൂന്ന് പേർക്കും വീണ്ടും വഴക്ക് കേട്ടിട്ടുണ്ട്. അതായെന്ന് പറഞ്ഞാൽ കാരണം അവർ മോശമായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുന്നതും കൊണ്ടാണ്. കാരണം അവരുടെ അടികളൊക്കെ നന്നായിട്ട് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ് എടുത്ത്. കൂടാതെ റെനയായിട്ട് ഉണ്ടായത്, പിന്നെ അനീഷിനെ അനീഷിനെ ആരെയാണോ ചെരുപ്പെടുത്തെറിഞ്ഞത്, പില്ലോ എടുത്തെറിഞ്ഞത്, അങ്ങനെ എപ്പോഴും അടിയിടിയാണല്ലോ. അപ്പോൾ അതിനെ പ്രമാണിച്ച് പിന്നെ കൂടാതെ എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഒനീലിനും അനി സോറി ഒനീലിനും അഭിലാഷിനും ആര്യനും പുറത്തെ പുറത്തെ ആൾക്കാരുടെ ഇവരെക്കുറിച്ചുള്ള ഒരു മതിപ്പ് അല്ലെങ്കിൽ എന്താണ് അവരെക്കുറിച്ചുള്ള ഒരു ഒപ്പീനിയൻ എന്ന് അവർക്ക് ബുദ്ധിയുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ബിഗ് ബോസ് ആണെങ്കിൽ ഇവർ മൂന്ന് പേരെക്കുറിച്ചും, അതായത് ഇവരുടെ ഈ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നിരവധി പുറത്തുള്ള ജനങ്ങളോട് ചോദിച്ച വീഡിയോസ് ഇവരെ കാണിക്കുകയുണ്ടായി. അതിനുശേഷം ഇവർ ഭയങ്കര സൈലൻസായി പോവുകയാണ് ചെയ്തത്. കാരണം മിക്കുള്ളവരും ഒനീലിൻ്റെയും ആര്യൻ്റെയും അഭിലാഷിൻ്റെയും പേര് എടുത്തു പറഞ്ഞ് തന്നെയാണ് അവരുടെ കളി നിര നിലവാരമില്ലാത്തതാണെന്ന് പറയുന്നത്. ഇങ്ങനെ ഫാമിലിയായിട്ട് കാണുന്ന പ്രോഗ്രാമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വേർഡ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്കത് കാണാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് ഓരോ ആൾക്കാർ പറയുന്നത്. വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. കൂടാതെ ബിഗ് ബോസിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് കുറയുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ലാലേ അപ്പോൾ ലാലേട്ടൻ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒനീലിനും അഭിലാഷിനും ആര്യനും എന്തായാലും നല്ലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് പുറത്തേക്ക് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവരിങ്ങനെയുള്ള വേർഡ്സ് യൂസ് ചെയ്താൽ ഇനി ഇവർ ഇത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം ഗെയിം കളിച്ചാൽ നല്ല രീതിക്ക് മുൻപോട്ട് പോകാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അക്ബറിന് സെപ്പറേറ്റ് പണി കിട്ടിയതാണല്ലോ. അങ്ങനെ ഒനീലിൻ്റെയൊക്കെ ദേഷ്യം, അഭിലാഷിൻ്റെയൊക്കെ ദേഷ്യത്തെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നു നമ്മുടെ Bigg Boss season seven Malayalam. ഇപ്രാവശ്യം ലാലേട്ടൻ ബിഗ് ബോസിനകത്തേക്ക് വന്ന് പാത്രമൊക്കെ എടുത്ത് വെക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും കുറച്ച് അതായത് അടിപൊളിയായിട്ടുണ്ടെന്ന്. ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്.